കനം കുറക്കൽ എന്ന ആർട്ടാണ്. ഗ്രീക്ക് കവിത ഇങ്ങനെയാണ്: സമാധാനത്തിൻ്റെ ദേവാലയത്തിന് മുമ്പിൽ നിങ്ങൾ വന്ന് നിൽക്കുകയാണ്. പെട്ടെന്ന് നിങ്ങൾ കേൾക്കുന്ന സ്വരം എന്താണ്? Drop your ego before you enter. സമാധാനത്തിൻ്റെ ദേവാലയത്തിലേക്ക് നിങ്ങൾ പ്രവേശിക്കണമെങ്കിൽ നിങ്ങളുടെ കനം തൂങ്ങുന്ന അഹന്തയെടുത്ത് മാറ്റണം. ഗ്രീക്കാർ വീണ്ടും പറയും, ഈ നാട്ടിൽ നിന്നും മറുനാട്ടിലേക്കുള്ള യാത്ര നേർത്ത് നേർത്ത ഒരു പാലത്തിലൂടെയാണ്. ഒരുപാട് ഈഗോ പ്രോബ്ലമുള്ളയാൾക്ക് ആ നേർത്ത പാലത്തിലൂടെ സഞ്ചരിക്കാൻ സാധിക്കില്ല. അപ്പം ശാന്തിയുടെ തീരത്തിലേക്ക് പോകുന്ന ഒരാൾ അയാളുടെ ഈഗോ കുറക്കണം. ഈഗോ കുറച്ച ആളുകൾക്ക് എന്തൊരു സന്തോഷമാണ്. കുഞ്ഞുങ്ങൾക്ക് ഈഗോ പ്രോബ്ലം കാര്യമായിട്ടില്ല, അതുകൊണ്ട് അവർക്ക് എന്തൊരു സമാധാനമാണ്. പണ്ട് നമുക്കുണ്ടായിരുന്ന സമാധാനം പോയതിന് കാരണം എന്താണ് എൻ്റെ ചങ്ങാതി? കടുത്ത അഹന്തയാണ്. അവബോധം, അഹംബോധം നല്ലതാണ്. വീണ്ടും ഇന്ത്യൻ പഴമൊഴി പറയുന്നുണ്ട്, സമാധാനത്തിൻ്റെ തുരുത്തിലേക്ക് നിങ്ങളെ നയിക്കുന്നത് അഹംബോധമാണ്. അഹംബോധം പാലമാണെങ്കിൽ ആ പാലത്തിൽ നിന്ന് നിങ്ങളെ തള്ളിയിടുന്ന സംഗതിയാണ് അഹങ്കാരം. അപ്പോൾ അഹങ്കാരം ഒരു ഗർത്തമായിട്ട് രൂപപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മളൊരിക്കലും സമാധാനത്തിൻ്റെ തീരത്തിൽ എത്തിച്ചേരുകയില്ല. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ കനം ഒന്ന് കുറക്കുക. ഒരുപാട് കനം തൂങ്ങുന്ന ജീവിതവും ചുമന്നുകൊണ്ട് നടക്കേണ്ട ആവശ്യമൊന്നുമില്ല. Less luggage, more comfort. ഈ ശിരോഭാരം കൂടിക്കൂടി കൂടി കൂമ്പിപ്പോയ ഒരാളാണ് ഞാനെങ്കിൽ ശിരസുയർത്തി ആകാശം നോക്കി ഓ ദൈവമേ നന്ദി എന്ന് പറയണമെങ്കിൽ ആ ശിരോഭാരം, വേണ്ടാത്ത ഭാരം അതെടുത്ത് കളയണം.